പിന്നെ ചിലതൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതുപോലെ അങ്ങനെ ഇട്ടേക്കണ സാധനം.
അതിൻ്റെ
അത് ചെരിച്ച് വെക്കുമ്പോഴേ അങ്ങനെ വരുന്നതാണ്. ഇത്രയും വലിയ NIT 3 കൊല്ലം മുന്നേ കാഴ്ച തുടങ്ങിയത്. N18 വലിയ പഴം ഇതുണ്ടല്ലേ, ഇത് വലുതില്ലേ, ഇത് കുറച്ച് വില ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ആ വലിയ പ്ലാന്റാണ്.
അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്.
ഇപ്പോൾ വേണ്ടതൊക്കെ നമ്മൾ 5 റുപ്യക്ക് ഇവിടെ തരും.
ഇവിടെ തരും,
ഇതാ ഇത്രയും വലുത് കണ്ടില്ലേ, എന്താ ഇപ്പം ഇതൊക്കെ ഇതിൻ്റെ വലിപ്പം. ഇനി നമുക്ക് ഓഫർ ആൾക്കാർക്ക് സാധനം കൊടുക്കും. വലിയ പ്ലാന്റ് ആൾക്കാർക്കുള്ള പ്രശ്നം അതാ, അവിടെ ചെന്നാൽ വലിയ പ്ലാന്റ് ഉണ്ടാവില്ല എന്നല്ല. ഇനിയിപ്പോൾ വലുതില്ലേറ്റ് ആൾക്കാർക്ക് വരാതൊക്കെ ഈ വർഷം കഴിച്ചില്ലെങ്കിൽ കായം തിരിച്ചു തരും.
വരാതിരിക്കണ്ട,
അത്രയും വലുത്, അത്രയും ഉറപ്പുള്ളത്.
അത്ര ഷുവറാണ്.
ഈ സാധനം 1002 റുപ്യക്ക് ഒന്നും കിട്ടില്ല, ഇത്രയും വലുത്. നമ്മൾ 1500-ന് കൊടുക്കുക.
പേരെന്തായിരുന്നു?
ഹംസ.
ഹംസ. ഓക്കെ, ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
എല്ലാം ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്.
വരലുണ്ട്. എന്താണ് നമ്മളെ ഈ ഒരു നഴ്സറിയെ കുറിച്ച് അല്ലെങ്കിൽ ഒരു ഫാമിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്?
നല്ലതാണ്. ഞാൻ പല സ്ഥലത്തും പോകലുണ്ട്. ഞാൻ കൂടുതൽ വരലും ഇങ്ങോട്ടാണ്.
ഓക്കെ, ഇപ്പൊ ലോഡ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നാണോ?
ഞാൻ ലോഡ് വന്നിട്ടല്ല, ഇടയ്ക്കിടയ്ക്ക് വരല്. ഓരോ വീട്ടുകൾക്കൊക്കെ ഞാൻ സാധനം കൊടുക്കലുണ്ട്.
കൊടുക്കലുണ്ട്, ഇവിടുന്ന് എടുത്തിട്ടാണ് കൊടുക്കാറുള്ളത്.
അവിടുന്ന് എടുത്ത് കൊടുക്കലുണ്ട്.
പ്ലാന്റുകളെ കുറിച്ചൊക്കെ എന്താ അഭിപ്രായം? അതേപോലെ റേറ്റും കാര്യങ്ങളൊക്കെ
റേറ്റ് എല്ലാം ക്ലിയറാണ് അവിടെ.
ക്ലിയർ ആണ്,
ഞാൻ പല നഴ്സറിയിലും പോകലുണ്ട്. മലപ്പുറം ഫുള്ള് പോകലുണ്ട്. എന്നെ നഴ്സറിയിലും പോകലുണ്ട്.
ഹാപ്പിയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഓ.
ഹായ് നമസ്കാരം, ഞാൻ Naushad, LiyaGarden, NP Liya Garden, Pemmalloor.
നൗഷാദ്, അപ്പൊ നമ്മുടെ പുതിയ ലോഡ് വന്നിട്ടുണ്ട്,
ആ പുതിയ ലോഡ് അങ്ങനെ വലിയ വലിയ പ്ലാന്റ്, ഫുള്ള് വലിയ പ്ലാന്റ്. ഇതിപ്പോൾ ഒരു വണ്ടി ഇറക്കി പോയതാണ്, രണ്ടാം വണ്ടിയാണിത്. ഫുള്ള് വലിയ വണ്ടി. നമുക്ക് സാധനം കാണിക്കാം. അതെന്താ വെച്ചാൽ നാളെ നമ്മൾ മറ്റന്നാ 30-ാം തീയതി ഇവിടേക്ക് തിരുവനന്തപുരത്തേക്കുള്ള സാധനം കൂടി ഇതിലുണ്ട്. അങ്ങനെ ഒന്നായിട്ട് വലുത് കൊടുക്കുന്ന വലിയ പ്ലാന്റുകൾ ചോദിച്ചു നോക്ക്. ഇതൊക്കെ നമ്മൾ ആ 2000 റുപ്യ കൊടുക്കണമെങ്കിൽ അത്രയും വലുത് 1500-ന്, വലിയ N18 1500. നല്ല സൈസ് നമുക്കന്ന് കാണിക്കാറുണ്ട് വലിയ വലിയ ബ്രാൻഡുകൾ. പിന്നെ അതിനും വലുതൊക്കെ ഉണ്ട്. മിൽക്ക് ഫ്രൂട്ട് ആണെങ്കിൽ വലുതുണ്ട്. പർപ്പിള് 2500ആണ്. ഇറക്കിക്കൂടെ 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 ഇറക്കിക്കൂടി.
2500 വരല്ലേ?
ആ
പിന്നെ ഏതൊക്കെ നമ്മുടെ ലോഡിൽ പ്രധാനമായിട്ടുള്ളത്?
ഓടിൽ വലിയ റംബുട്ടാന് കഴിഞ്ഞ 3 കൊല്ലമായിട്ട് കായ്ക്കണ വലിയ റംബുട്ടാനുണ്ട്. വലിയ റംബുട്ടാൻ, അതായത് 40 വലിയ കവറിൽ.
ഓക്കെ, ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളുണ്ട് കൂടെ, അപ്പോൾ അവരൊക്കെ കാര്യമായിട്ടുള്ള വർക്കിലാണ്. 40 40 അറുപതിൽ വരുന്നുണ്ടല്ലേ?
ആ
അത്യാവശ്യം നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഉണ്ടാവുന്നു?
40 40 10 പീസ് എത്തുള്ളൂ കേട്ടോ. ഇത് 50 പീസ് ഉണ്ട്. 50.
ഏത്
ഇത് നമ്മളെ ഈ 1500-ൻ്റെ 50 ഉണ്ട്.
50 പീസ് ഉണ്ടല്ലേ?
മറ്റേ വലുത് നമുക്ക് കാണാം. വലുതാണ്, നല്ല വലുതാണ്, ഒന്നൊന്നര ഉള്ള അങ്ങനെ വലുത്, നല്ല വലിയ E35 നല്ല വലുത്. കഴിഞ്ഞ കൊല്ലം കായ്ക്കൽ തുടങ്ങിയത്.
നല്ല വലുത് ഇഷ്ടം പോലെ ഉണ്ട്, വലുതുണ്ട്.
ഇതിപ്പോൾ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് വലുത് കുറച്ച് 1,500 ഉണ്ട്. അതിന് ചെറുത് നമ്മൾ 1,200 പറഞ്ഞു ചെറുത്.
ഓക്കെ, ലോഡൊക്കെ ഒരുപാടുണ്ടല്ലേ? വലിയ പ്ലാന്റുകൾ ഒരുപാടുണ്ട്.
ആ ലോഡ് ഇഷ്ടം പോലെ ഉണ്ട്. വലിയ വലിയ പ്ലാന്റ് ഫുള്ളുണ്ട്, നല്ല ഉണ്ട്. വലിയ അബിയൊക്കെ ഒന്ന് നല്ല കായുള്ള നമ്മളെ വലിയ അബിയും അതുണ്ട്.
ആ അവിടെ ഇരിക്കുന്നുണ്ടല്ലേ?
അത് ആ സൈഡിലേക്കൊക്കെയാണ് കായ വലുതുണ്ട്. അതിപ്പോൾ 5 എണ്ണത്തിൽ 2 എണ്ണം നമുക്ക് തിരുവനന്തപുരത്തുള്ളതാണ്.
ഓക്കെ, കായുള്ള തന്നെ ഉണ്ടല്ലേ?
ആ കായുള്ളുണ്ട്.
ഇതാട്ടോ ഈ ഒരു ഭാഗത്ത് കാണിച്ചു തരാം.
നമുക്ക് വേണമെങ്കിൽ പകല് വേറെ ഒന്ന് കാണിക്കാം
ഇതാ ഈ ഒരു ഭാഗത്ത് കായൊക്കെ നിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ എങ്ങനെ റേറ്റ്?
വലുത്.
എങ്ങനെ റേറ്റ്?
ഇത് നമ്മളാ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ എത്ര പറഞ്ഞതിൻ്റെ
8 രൂപ പറ്റിയാണ് പറഞ്ഞത്.
8 ഒരു ഓഫറിൽ ഏരക്കാണ് കൊടുക്കുക.
7.5 കൊടുക്കല്ലേ? അത് ഇത്രയും വലിയ പ്ലാന്റ്.
ഏരക്ക ആ ഇത്രയും വലുത്.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിനെക്കാട്ടി വലുപ്പമുണ്ട്.
അതിലേറെ ഡബിൾ ഹൈറ്റ് ഉണ്ട്. ആ നല്ല നല്ല ബുഷായതുകൊണ്ട് വേണ്ടവർക്ക് ബുഷായതുകൊണ്ട് ഹൈറ്റുള്ളതുണ്ട്, ഏത് വേണേലും ഉണ്ട്.
ഡബിൾ ഹൈറ്റ് ഉണ്ട് കേട്ടോ. ആ ഓക്കെ, അത്യാവശ്യം നല്ല പ്ലാന്റുകളൊക്കെ ഉണ്ട്.
പിന്നെ അതിൻ്റെ ചെറുത് ഇതാ, ആ നല്ല ചെറുത് ഇതാ, നല്ല ബുഷാക്കി നല്ല നല്ല സൈസ്.
അതിപ്പോൾ 3 എണ്ണം ഉള്ളൂ.
മൂന്നെണ്ണം രണ്ടെണ്ണം അവിടെ ഉണ്ട് സൈഡിൽ. ആ രണ്ടെണ്ണം നമ്മൾ തിരുവനന്തപുരം മാറ്റി വെച്ചാണ്.
ആ ഓക്കെ ഓക്കെ, ആ ബുക്കിംഗ് ആയതാണല്ലേ.
തിരുവനന്തപുരം ബുക്കിംഗ് ആണ്, അത് ഡോക്ടർക്കുള്ള.
ആ ഓക്കെ,
ഇത് നമ്മൾ 1200 നല്ല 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 ഹെൽത്തി നല്ല പ്ലാന്റ്.
അത് ബുഷി ആയിട്ടുള്ളത്.
ആ ഇതിൽ നിന്ന് 1500-ൻ്റെ പൂട്ടുണ്ട്.
ഇതിപ്പോൾ ഏതാ വെറൈറ്റി പറഞ്ഞില്ല?
ഇത് ജയൻ്റ് തന്നെ, ജയൻറ്റ്.
ജെയിൻ്റ് ആണോ? ജെയിൻ്റ് ആണല്ലേ?
നമ്മളെ Vietnam
Vietnam super early.
സൂപ്പറുകളി. ആ അതിൽ വലുത് വലിയ ചക്ക വേണ്ടവർക്ക് വലുതുണ്ട്, ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്, ഇടിച്ചക്ക പൂത്തക്കൊക്കെ വേണ്ടതുണ്ട്, ഏതാ വേണ്ടതുണ്ട്.
ഇതിപ്പോൾ എങ്ങനെയാണ്?
ഇത് നമ്മൾ 800 റുപ്യ ഓഫർ വലുത്.
വലുതല്ലേ?
ആ ആ അതിലിപ്പോൾ വലിയ ഇത് 50 ഇറക്കിക്കണം ചക്കള്ള് മാത്രം 50 ഉണ്ട്.
അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഇപ്പോൾ എത്ര ക്വാണ്ടിറ്റി നമ്മളെ കയ്യിലുണ്ടാവും? ചക്ക ഉള്ളത് 50 എണ്ണം.
അതാ സൈഡൊക്കെ ഇതാ ഇവിടൊക്കെ ഉണ്ട്, ഇതിലൊക്കെ ചക്കള്ളുണ്ട്.
ആ ഇവിടെയൊക്കെ ഉണ്ടല്ലേ.
ഒക്കെ ചക്കന്മാർ ഇതിനെ സൈഡൊക്കെ ആക്കി വെച്ചതാണ്, കാരണം കുറച്ച് ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ ഓൽക്ക് വേണമെങ്കിൽ എടുത്ത് വെക്കാം. ഇതിലൊക്കെ നല്ല ബുഷ് പാനുണ്ട്. എത്ര അത് ഉണ്ട്, എന്നാലും ഉണ്ട്.
ബുക്കിംഗ് കഴിഞ്ഞിട്ട് നമ്മളെ കയ്യിൽ ഇപ്പോൾ എത്ര ഉണ്ടാവും? ഇത് ഉണ്ടാവില്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് സാധനം ഉണ്ട്.
50 എണ്ണം ടോട്ടൽ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം നമുക്കപ്പോൾ ക്വാണ്ടിറ്റി ഉണ്ട്.
ആ മാവ് ഫുള്ള് സിന്ദൂരം, 800-ൻ്റെ വലിയ സിന്ദൂരം.
ഇവിടെ മാവിൻ്റെ വലുതിരിക്കുന്നുണ്ടല്ലോ.
സിന്ദൂരമൊക്കെ കണ്ടില്ലേ, സൂപ്പർ സാധനം കണ്ടില്ലേ? നല്ല ബുഷാക്കിയാണ്ടാ നമ്മളെ ഇതാണ്ട നമ്മളെ ഐറ്റം ഇവിടെ കിടക്കണ്.
ആ
എന്താ ഇങ്ങനെ കണ്ടോ, ഇത്രയും വലിയ സാധനം.
അടിപൊളി കേട്ടോ.
ആ ഇത് ഫുള്ളത് മല്ലികയുണ്ട് ദേ വലിപ്പം. പിന്നെ വലിയ ഇതാ, ഇത് കുറച്ച് മോഹവിലയാണ്, മാങ്ങ ഉണ്ടായിട്ടാണ്.
ആ ഈ അടിപൊളിയാണുള്ളത്.
നാംഡോക്കി ഭയങ്കര കടവണ്ണുള്ള നല്ല സാധനം. അത് മാങ്ങ ഉണ്ടായിട്ട് കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഇപ്പോൾ പൂ വരുന്നതിന് മുന്നേ എടുത്തു കൊടുക്കുന്നതാണ്. കാരണം പൂവായാൽ പിന്നെ കൊണ്ടുവരുമ്പോൾ പരിക്ക് വരിക. നല്ല ഇതിൻ്റെ വണ്ണം കണ്ടിയതാ, ഈ കൈ നമ്മളെ പിടിച്ച് എത്തൂല, കണ്ടില്ലേ, അത്രയും വണ്ണുണ്ട് ബുഷായിട്ട്.
ആ ഓക്കെ, നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്.
ആ മോഹല 10 റുപ്യൊക്കെ പറയണ്ടേ.
ഇതെങ്ങനെ റേറ്റ് പറയണേ? 10 റുപ്യ.
ആ ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവില്ലേ 10-ല്?
നല്ല ചായക്കായി ബ്ലാവിൽ ചായടിച്ചുള്ള കായ് ബാക്കിയുണ്ടാവും.
അടിപൊളി പ്ലാന്റ് ഉണ്ടാവും, അത് മതി.
ചെറിയ ജഗ്ഗിലല്ല. ഇത്രയും വലിയ NIT 3 കൊല്ലം മുന്നേ കഴിച്ചു തുടങ്ങിയത്. NITന് വലിയ പഴം ഇതുണ്ടല്ലേ, ഇത് വലുതില്ലേ, ഇത് കുറച്ച് വില ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ആ വലിയ പ്ലാന്റാണ്.
അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്.
കാരണം നമ്മൾ മറ്റേത് നമ്മൾ രണ്ടിന് കൊടുക്കുന്നുണ്ട്, നമ്മൾ 1500 പറഞ്ഞു.
എങ്ങനെ റേറ്റ്?
ഇത് ശരിക്ക് 7ഉം 8ഉം ഒക്കെയാണ് പറയുന്നത്. അത് നോക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഒരു 5 റുപ്യയായിട്ട് കൊടുക്കുക.
5 റുപ്യ ഇട്ട് കൊടുക്ക്.
5 റുപ്യ കാരണം ഓഫർ ഇത് കുറച്ച്, അതായത് ഒരു ഒരു മാസം നമ്മൾ ഓഫർ ഇടുള്ളൂ.
ഓക്കെ,
കാരണം ഈ ജനുവരി കഴിഞ്ഞ് ഡിസംബർ, ജനുവരി ഫെബ്രുവരിയിൽ പൂവിനോട് കൂടി ചിലപ്പോൾ നമ്മൾ ഒന്ന് ഒന്ന് രണ്ടര നമുക്ക് മാറ്റി വെക്കും.
ഒന്ന് റേറ്റ് കൂട്ടും.
ആ ഇപ്പോൾ വേണ്ടതൊക്കെ നമ്മൾ 5 റുപ്യക്ക് ഇവിടെ തരും.
ഇപ്പം വാങ്ങാച്ചാൽ 5 റുപ്യ ഇവിടെ തരും.
ഇതാ ഇത്രയും വലുത് കണ്ടില്ലേ? എന്താ ഇപ്പം ഇതൊക്കെ ഇതിൻ്റെ വലിപ്പം, ഇത്രയും വലുത് കേട്ടാ.
വൺ ഓഫർ തന്നെയാണ് കേട്ടോ. കാരണം 5000 രൂപയ്ക്ക് ഇതിപ്പോൾ കായ്ച്ചതല്ലേ ഒരു തവണ
ആ ഇത് കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ മുന്നത്തെ പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്, 2 പ്രാവശ്യം കായ പിടിച്ചിട്ടുണ്ട്.
കായ്ച്ചതാണ്.
ഇങ്ങനത്തെ മാണെങ്കിൽ ഇപ്പം നമ്മളൊക്കെ 12 ഉണ്ട്.
ഇതിൻ്റെ ഇപ്പോൾ കവർ സൈസ് എത്ര? കവർ സൈസ് എത്ര? കവർ സൈസ് എത്ര?
കവർ സൈസ് 40 40 30 30-ൻ്റെ മേലുണ്ട്.
എത്ര പറഞ്ഞാൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക്
40 ഇങ്ങനത്തെ ഇപ്പം നമ്മൾ 15 ഉണ്ട്, 15 ഉണ്ട്.
15 ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് 5000-ൻ്റെ.
ആ ഉണ്ട് ഉണ്ട്. 5000-ൻ്റെ 5 പറഞ്ഞാൽ അതായത് ഇതിലൊരു സീസർ ഉണ്ട്, സീസർ മാത്രം ചെറിയൊരു മാറ്റം, ബാക്കി ഇതൊക്കെ NIT.
ഓക്കെ,
ഈ പിടിച്ചൊക്കെ NITകൾ.
NIT.
ഇനി സീസർ നമുക്ക് വേറെ കാണിച്ചു തരാം.
ഓക്കെ, 7 റുപ്യ വരും അല്ലേ?
സീസർ 7 ഉറുപ്പ്യ ഉണ്ട്. ആ ഇനി ബനാന മാങ്കോ അതൊക്കെ കഴിഞ്ഞ കൊല്ലം കഴിച്ചിട്ടുണ്ട്. എന്താ എത്ര ഇതിൻ്റെ വേണ്ട, 2 കജ്ജനും പിടിച്ചണം. എന്നാൽ തന്നെ എൻ്റെ ഒരു വിരൽ കമ്മിയാകുന്നതൊക്കെ എത്തണില്ല. നോക്കിക്കോ, കണ്ടോ? അത് അത്രയും വണ്ണം. അത് അടിവണ്ണം നോക്ക്, കണ്ടില്ലേ? ഇത്രയും വണ്ണം. ഇതൊക്കെ ഒരു മോഹവിലയായിട്ട് ഇങ്ങനെ കൊടുക്കുക. കാരണം വെച്ചാൽ നമ്മൾ കായ്പ്പിച്ച ആൾക്കാർക്ക് വരുന്നവർക്ക് നമുക്ക് ചെത്തി കൊടുക്കാമല്ലോ, ഇത് ഇതൊക്കെ ആയിട്ട്.
ഇതിപ്പോൾ എങ്ങനെ റേറ്റ്?
ഇതിപ്പോൾ നമ്മൾ നാംഡോക്കിൻ്റെ അത്ര ഇല്ല എങ്കിലും നമ്മളനുസരിച്ച് കൊടുക്കാം.
എന്നാലും
ഒരു
ഏതാണ്ടൊരു എന്നാലും പറഞ്ഞോളേ റേറ്റ് പറഞ്ഞു കൊടുക്കാം, സിമ്പിളായിട്ട് കൊടുക്കാം.
10-ന് ചോട കൊടുക്കാം. ഇത്രയും വലുത്. റംബുട്ടാൻ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. NITന് വലുത്. ഇതൊക്കെ NIT ഇപ്പോൾ പുതിയ വന്ന വലുതാണേ, വലിയ കവറിലുള്ളത്. അവിടെയൊക്കെ ബാക്കിലൊക്കെ ഉണ്ട്, നമുക്ക് അവിടെയൊക്കെ പോയി കാണാം. ഇതാട്ടാ, ഇതൊക്കെ കണ്ടില്ലേ?
ഓ,
എന്താ ഇപ്പോൾ ഒരു ലോകം പുള്ള അങ്ങോട്ട് പടർത്തി വെക്കാൻ വേണ്ടി അതിനാണ്ടുണ്ട്.
സത്യം പറഞ്ഞ ഒരു തോട്ടം രീതിയിൽ തന്നെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഇവിടെ.
അതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫർ ആൾക്കാർക്ക് സാധനം കൊടുക്കും. വലിയ പ്ലാന്റ് ആൾക്കാർക്കുള്ള പ്രശ്നം അതാ, അവിടെ ചെന്നാൽ വലിയ പ്ലാന്റ് ഉണ്ടാവില്ല എന്നല്ല. ഇനിയിപ്പോൾ വലുതില്ലേറ്റ് ആൾക്കാർക്ക് വരാതൊക്കെ ഉണ്ടാ.
വരാതിരിക്കണ്ട. ഇപ്പം നമ്മുടെ ഷൂട്ടിംഗ് ടൈം പറഞ്ഞാൽ ഏതാണ്ട് ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിൽ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും സഹകരിച്ച് കാണുക.
ഇനി നമുക്ക് വലിയ നാംഡോക്കി ഗോൾഡ് മാങ്ങ ഉള്ളത്, മാങ്ങുള്ള ഗോൾഡ് എന്താ നാംഡോക്കി.
മാങ്ങുള്ളത്.
മറ്റേതും ഗോൾഡ് തന്നെയാണ് നമ്മളാ മോഹവില പറഞ്ഞത്.
ഓക്കെ,
ഇതുണ്ട്, ഇത് നല്ല ബുഷ് പ്ലാന്റ്. ഇതിൻ്റെ കടവണ്ണം നോക്കിക്കോളി. ഇതാ ഒക്കെ നല്ല ബുഷാക്കി നല്ല സൈസാക്കി നിർത്തിയത്. ഇതിൻ്റെ അടിക്ക് അങ്ങോട്ടൊക്കെ കാണാം. ഇതൊക്കെ മാങ്ങ പിടിച്ചതാണ്. മാങ്ങ അടിയിലൊക്കെ മാങ്ങകളുണ്ട്. ഞാൻ അപ്പോൾ വലിച്ചെടുക്കണില്ല, കാരണം ഒന്നും കൂടി നമുക്ക് വലുതാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ കാണിക്കാം.
ആ
ഒന്ന് വലുതായിക്കോട്ടെ. ഇതൊക്കെ കണ്ണിമാങ്ങ പിടിച്ചതാണ്. നല്ല ഒക്കെ ഗോൾഡാണ്, കണ്ടില്ലേ?
ഒന്ന് പിടിച്ചേ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഗോൾഡ്, ഒക്കെ ഒരു മരം തന്നെ കണ്ടോ,
അത്യാവശ്യം നല്ല പ്ലാന്റുകളുണ്ട്.
നല്ല പ്ലാന്റ്, നല്ല പ്ലാന്റ്.
ഇതൊക്കെ എത്ര ഉണ്ടാവും നമുക്ക്?
ഇതൊരു 20 ഉണ്ട്.
20 ഉണ്ടല്ലോ നമ്മളതിൽ സ്റ്റോക്ക്.
ആ ഇത് 3.5 പറഞ്ഞുകാണ്ട് അനുസരിച്ച് കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മളെന്താ രണ്ടാളില്ലാതെ ഒന്നും ഇങ്ങോട്ട് വണ്ടിക്കാണെങ്കിൽ മൂന്നാൾ നമ്മൾ എക്സ്ട്രാ പറക്കാൻ വിളിച്ചേക്കാണ്. അപ്പോൾ ആ കൂലിയൊക്കെ ഇതിന്മേൽ കിട്ടണ നിലക്ക് ചെറിയൊരു കായ് കൂട്ടുന്നുണ്ട്.
ഓ, കൂട്ടുന്നുണ്ട്.
ആ ഇതിന് നമ്മൾ സാധാരണ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിന് 1500 ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ
ഇന്നത്തെ ലോഡിൽ പാടെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട് 1500.
Okay okay.
ഇതെന്താ വെച്ചാൽ ഇതിപ്പോൾ നോക്കണ്ട. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെയല്ല, നമ്മൾ എന്തെങ്കിലും കളിച്ച് കൊടുക്കും ചെയ്യാം. 3.5-ക്കാണ്. ആ ആ ആ ആ കൊടുക്കുക.
3.5ആണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞത്. അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും ചെയ്യും.
ആ അതെ ഉണ്ടാവും.
ഓക്കെ, എല്ലാം ഒരുവിധം പൂവിട്ട് തന്നെ കേട്ടോ. ഇതാണ്ട് ഈ ഭാഗത്തൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് വീഡിയോ പെട്ടെന്ന് എത്തണം എന്നതുള്ളത് കൊണ്ടാണ് പകൽ പോലും നോക്കാതെ ഈ ഒരു സമയത്ത് പോലും വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നല്ല ബുഷാക്കിയ E35 ഉണ്ട്, N18 രണ്ടും ഉണ്ട്.
ഈ 35ഉം N18 ഉണ്ടല്ലേ?
ആ ഈ വർഷം കായ്ച്ചില്ലെങ്കിൽ കായാൻ തിരിച്ചു തരും. അത്രയും വലുത്, അത്രയും ഉറപ്പുള്ളത്.
അത്ര ഷുവറാണ്. ഞാൻ പക്ഷേ അത് ഇതിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ റേറ്റ് തന്നെയാണോ?
ആ ഇതിപ്പോൾ എന്താ വെച്ചാൽ രണ്ടായിരുന്നു.
ആ
നമ്മളിപ്പോൾ ഒന്നരക്ക് ഇപ്പോൾ എന്താ വെച്ചാൽ ഒന്നാണ് കൊടുക്കുക. ഒരു നമ്മൾ എടുക്കണോടത്തൊരു 10-2000 പീസോളം സ്റ്റോക്ക് ഉണ്ട് മൊത്തത്തിൽ.
സ്റ്റോക്ക് ഉണ്ട്.
ഇത് കോട്ടയം സാധനം കേട്ടോ.
ആ ഓക്കെ.
അപ്പോൾ അവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ആണ് കൊടുക്കുക. ഇതാണ് നമ്മൾ 1500-ൻ്റെ കൊടുത്തതിൻ്റെ. പക്ഷേ ഇത് 1500-നാണ് എപ്പോഴും നമുക്ക് വിലയാണ്.
റംബൂട്ടാനല്ലേ?
ഇത് നമ്മൾ മറ്റേ കോട്ടയത്ത് നിന്ന് നല്ല ഡയറക്റ്റ് എടുത്തുകൊണ്ട് കമ്മിയായി കിട്ടിയതാണ്.
ആ ആ ഓ
ഇത് നമുക്ക് ആ വില തന്നെ 1500 തന്നെയാണ്.
1500-ന് തന്നെ കൊടുക്കാം.
ഇത് വേണ്ടതൊക്കെ 1500 ഇട്ട് ഞാൻ വലുത് വേണമെങ്കിൽ അതും 1500 എടുക്കുക. ഏതാ വേണ്ട എടുക്കാം. ഗംലെസ് വലുത്, ആ നല്ല വലുത് തന്നെ, നല്ല വലുത്.
ഗംലെസ് അല്ലേ? നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് അല്ലേ?
ഒന്ന് മണി എടുത്ത് കാണിച്ചാൽ ഇതാ.
അതൊന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റുമോ?
ഓ അല്ലല്ല, ഇത് 5 എണ്ണം ഉണ്ട്.
ഇതിപ്പോൾ ഒറ്റ പ്ലാന്റ് ഉള്ളൂ, ഈ ഒരു
ഇതൊക്കെ ആ ഗംലെസ് ഇവിടെ ഇടാ.
5 എണ്ണം ഉണ്ടല്ലേ?
ഇത് ഗംലെസ്സാണ്. പിന്നെ ഗംലെസ് ആ സൈഡിലൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഇത് 1000 ആണ്.
ഇതിപ്പോൾ എങ്ങനെ നമ്മൾ ഈടാക്കണ പൈസ?
ഇത് കുറച്ച് വില ഉണ്ട്, കുറച്ച് വലുതായതുകൊണ്ട്.
ആ ആ
ചെറുതുണ്ട് 800 ആണ് അവർക്ക്.
ഇതിപ്പോൾ റിസൾട്ട് ഇപ്പോൾ കിട്ടുമോ?
ആ ഇത് വെള്ള ചുളയൊക്കെ നല്ല മധുരം. അപ്പോൾ ഇത്താലും വെള്ള ചുളയൊക്കെ
ഓക്കെ ഓക്കെ.
വിലഞ്ഞ് കമ്മിയാണ്. പിന്നെ വൈറ്റ് ജാക്ക് വേറെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ പുതിയ ഇറങ്ങിയ ന്യൂ വെറൈറ്റി വൈറ്റ് ജാക്ക് വേറെ ഉണ്ട്.
അതെവിടെ ഇറങ്ങണുള്ളല്ലേ?
അത് നമ്മൾ വണ്ടീന് ഇറങ്ങണുള്ളൂ. ഇത് ഡെങ്സൂര്യ വലുത് 1000 റുപ്യൻ്റെ ഡെങ്സൂര്യ റെഡ് തന്നെ നല്ല വലുത്.
ഡാങ് സൂര്യ അല്ലേ?
കണ്ടി വണ്ണം കണ്ടില്ലേ, നല്ല വലുത്. ചവളിതാ ചോട് ഇതൊക്കെ ചക്ക വരുന്നതാ. പക്ഷേ ആ ചക്ക വെക്കണ്ട, നിലത്തേക്ക് വെക്കണം.
ആ ഓ
പിന്നെ നമ്മളെ സിന്ദൂര് വരിക്ക വലുത്, സിന്ദൂര് വരിക്ക നല്ല വലുത്. മറ്റേ പിന്നെ സീഡ്ലെസ് നമ്മളെ ആദ്യത്തെ സ്റ്റോക്ക് സീഡ്ലെസ് 150 റുപ്യക്ക്.
ആ ഓക്കെ.
സ്ട്രോബെറി പേരല്ലോ 150 റുപ്യ.
സ്ട്രോബെറി പേരല്ലേ? നമ്മുടെ യെല്ലോ അല്ലേ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ തോട്ട സെറ്റിങ്സിലൊക്കെ കാണിച്ച?
ആ നല്ല കായ്ച്ചിൻ്റെ നല്ല കൊല കൊലയായിട്ട് കായ്ക്കും, നല്ല മധുരം, നല്ല റിസൾട്ട്, നല്ല കായ പിടിക്കും. ഇതൊക്കെ 35 ആണ്. നല്ല നല്ല വലുത്. ഇനി ഇറങ്ങാളി നമുക്ക് ബാക്കിൽ മൾട്ടി മെറ്റൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇനി നമ്മളെ കാലാപ്പാടിൻ്റെ തോട്ടം അതോടെ ഇവിടെ അങ്ങോട്ട് 100 കാലാപ്പാടി എത്തിയിട്ടുണ്ട് മൊത്തത്തിൽ.
ഓ
കണ്ടില്ലേ, ഇത് ശരിക്കും 1000 റുപ്യ വിൽക്കണം. ഇതൊക്കെ ഇത്രയും ബുഷാക്കി എടുത്ത പ്ലാന്റാണ് കണ്ടില്ലേ. ഇത് നമ്മളെ പഴയ റേറ്റ് 800-ന് ഓഫറിൽ കൊടുക്കുക.
ഇതിപ്പോൾ എങ്ങനെ റേറ്റ്? അങ്ങോട്ട് കൊടുക്കുക.
800-ൽ കൊടുക്കുക. കണ്ടതൊക്കെ ഏത് വേണമെങ്കിലും എടുക്കുക. ഇവിടെ തല വരെ 104 105 എണ്ണം ഉണ്ട് മൊത്തം. ഇനി വണ്ടീന്ന് ബാക്കി ഇറങ്ങാനും കിടക്കുകയാണ്. ഇനി 100, 114, 100.
ടോട്ടൽ എത്ര എണ്ണം എടുത്തു?
അതിലിപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് ഇന്ന് പോയിട്ടുണ്ട്. ഇന്ന് കോഴിക്കോട് കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഒരു വണ്ടി ഒന്ന് കണ്ട്.
പോയിട്ടുണ്ടല്ലേ?
പിന്നെ ആ ബാക്കിയുണ്ട് ഈ സൈസ് ഒക്കെ.
എന്തായാലും ഒരു 80 എണ്ണമൊക്കെ എന്തായാലും ഇവിടെ ഉണ്ടാവും.
പൂവുള്ളവർക്ക് പൂവില്ല, പൂവില്ലാത്തവർക്ക് അങ്ങനെ സൈഡ് സൈഡ് മാറ്റി വെച്ചിട്ടുണ്ട്. വേറെ വേറെ ഐറ്റം. ഇനി ഇതിലും ബുഷാക്കിയേ. ഇത് നമ്മളെ സിന്ദൂരം തന്നെ. മല്ലിക അതേമാതിരി ആ സൈഡിലുണ്ട്.
ആ ആ സിന്ദൂരല്ലേ ഈ നിൽക്കുന്നതൊക്കെ?
ഇതൊക്കെ സിന്ദൂരം. ആ
ഇതിപ്പോൾ എങ്ങനെ റേറ്റ് സിന്ദൂരത്തിന്?
സിന്ദൂരം 800 800 റുപ്യായിട്ട്.
800 തന്നെ.
ശരിക്ക് ഇതിൽ 2 സീസർ ഉണ്ട്, അതിന് വില ഉണ്ട്. ബാക്കിയൊക്കെ NIT ആണ്. അത് മാർക്ക് ചെയ്തിട്ടുണ്ടാവും, എഴുതിയിട്ടുണ്ടാവും.
ആ ഓക്കെ.
നമുക്ക് ഏതാ വേണ്ടത് നോക്കി കൊടുക്കാം പാർട്ടിക്കാർ ചോദിച്ചതനുസരിച്ച്. അതിലൊരു സീസർ നമ്മൾ ആ ആ അബീൻ്റെ ഒപ്പമുള്ള മാതിരി തിരുവനന്തപുരത്തേക്ക് ബുക്കിംഗ് ആണ് വലുത്. പിന്നെ ഒന്ന് ഒരു സീസർ നമ്മൾ രണ്ടെണ്ണത്തിൽ ഒരു സീസറും ഒരു NITയും നമ്മൾ തലശ്ശേരിക്കും വേണം. തലശ്ശേരിക്ക് വലിയൊരു ഓർഡർ വന്നിട്ടുണ്ട്. ഒരു 1.5 ലക്ഷം റുപ്യേൻ്റെ സാധനം, വലിയ 14,000 റുപ്യേൻ്റെ ജബോട്ടിക്കൊന്ന്, പിന്നെ ആ 8,000-ൻ്റെ ഇത് എന്താണ് അബിയു, അങ്ങനെ ആ വലിയ വേറെ ഏതെങ്കിലും എന്തെങ്കിലും ഒന്ന് വലിയ നാംഡോക്കി, അങ്ങനെയൊക്കെ പാടെ ഒരു 1.25 ലക്ഷം റുപ്യേൻ്റെ സാധനം തലശ്ശേരിക്ക് നമ്മൾ 5-ാം തീയതി കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം 30-ാം തീയതി പോയിട്ട് നമ്മൾ തിരുവനന്തപുരം, അതിൻ്റെ ഇടയിൽ 30-ാം തീയതി ശേഷമാണ് നമ്മൾ ഇനിയിപ്പോൾ കോഴിക്കോടാക്കിയത്. കാരണം കോഴിക്കോട് നമ്മൾ മറ്റന്നാളെ പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് അങ്ങനെ ഓരോരുത്തർ എടുത്തുവെച്ച സാധനങ്ങൾ അവിടെ ഉണ്ട്. ഇതുണ്ടല്ലേ വലിയ വലിയ സാധനം, ഇതൊക്കെ ഇതിൻ്റെ ബാക്കിലൊക്കെ തന്നെ ഒക്കെ വലിയ N18 കേട്ടോ. ഞാൻ അതേമാതിരി വലിയ മാംഗോസ്റ്റി ഉണ്ട്, വലിയ മാംഗോസ്റ്റി നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്. അത് നമ്മുടെ വണ്ടിയിൽ വരുന്നുണ്ട് ഇപ്പോൾ. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് നിലത്ത് വെക്കാം.
കാണാൻ മാത്രമുണ്ട്.
നമുക്ക് വേണമെങ്കിൽ കോഴിക്കോടത്തെ അയാൾക്ക് മാറ്റി കൊടുക്കാം. അയാൾ ചെറുതടുത്ത് വെച്ചേക്കണ് കണ്ടില്ലേ ഡോക്ടർ.
അടിപൊളി ഇട്ടത്.
അപ്പോൾ നമ്മൾ ഒരു ചെറുത് അവിടെ ഒരു പാർട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, അവർക്ക് അതിക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ 1500-ല്ലേ ഉള്ളൂ. അപ്പോൾ ആ 1500-ന് മാറ്റി കൊടുക്കാം. നല്ല സാധനമാണ്, നല്ല വലുപ്പം. ഈ സാധനം 1002 റുപ്യ കൊടുന്നും കിട്ടില്ല, ഇത്രയും വലുത്. നമ്മൾ 1500-ന് കൊടുക്കുക.